ഹായ്, നമസ്കാരം. dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന സിനിമ ഈ വരുന്ന മാർച്ച് 27-ാം തീയതി തിയേറ്ററുകളിൽ വരികയാണ്. അപ്പോൾ ആ സിനിമയുടെ ഓരോ ദിവസവും ഓരോ കാസ്റ്റുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാം യൂട്യൂബിൽ വന്നിരുന്നു. ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു. നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടനാണ് ഈ സിനിമയുടെ ഇന്നത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്യാരക്ടറിനെ പരിചയപ്പെടുത്തിയത്. എന്തായാലും ഈ സിനിമ നമ്മളെല്ലാവരും മമ്മൂക്ക, ലാലേട്ടൻ എന്നൊക്കെ മറന്നുകൊണ്ട് ലാലേട്ടൻ്റെ ഈ സിനിമയുടെ വിജയത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് നിൽക്കാം. എന്തായാലും ലൂസിഫർ എന്ന സിനിമ ഒരു നല്ല സിനിമയായിരുന്നു. അപ്പോൾ ആ സിനിമയുടെ രണ്ടാം ഭാഗമാണ് എബ്രഹാം ഖുറേഷി എന്ന ലാലേട്ടൻ്റെ ലൂസിഫറിൻ്റെ ഫ്ലാഷ് ബാക്ക് പറയുന്ന അബ്രഹാം ഖുറേഷി എന്ന ലാലേട്ടൻ്റെ കഥാപാത്രം. ആ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന സിനിമയാണ്, കൂടുതൽ പരിചയപ്പെടുത്തുന്ന സിനിമയാണ് ഈ വരാൻ പോകുന്ന എമ്പുരാൻ. ഈ എമ്പുരാൻ എന്ന സിനിമയോടുകൂടെ ഈ സിനിമ അവസാനിക്കുന്നില്ല. ഇത് ഒരു യൂണിവേഴ്സായിട്ടാണ് ചിത്രീകരിക്കാൻ പോകുന്നത്. കൂടുതൽ കാര്യങ്ങൾ മൂന്നാം ഭാഗത്തിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടുതൽ കഥാപാത്രങ്ങളും മൂന്നാം ഭാഗത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്ന് പറഞ്ഞു നിർത്തിക്കൊണ്ടാണ് നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കാസ്റ്റിംഗ് വീഡിയോ, അദ്ദേഹത്തിൻ്റെ സെൽഫ് ഇൻട്രൊഡക്ഷൻ കാസ്റ്റിംഗ് വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ലാലേട്ടൻ നമുക്ക് അത്രയും ഇഷ്ടമുള്ള നടൻ തന്നെയാണ്. പക്ഷേ മോഹൻലാലിൻ്റെ ഫാൻസുകാർ മമ്മൂക്കയെ മറ്റു തള്ളിപ്പറയുന്ന സമയത്ത് മാത്രം നമുക്ക് അവരോടുള്ള ദേഷ്യം നമുക്ക് തോന്നാറുള്ളൂ. എന്തായാലും മോഹൻലാൽ എന്ന അതുല്യ പ്രതിഭയുടെ ഈ സിനിമ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ലാലേട്ടൻ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ എല്ലാ ആശംസകളും മോഹൻലാലിന്.
ലൂസിഫർ എന്ന സിനിമയിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രം ആ സിനിമയുടെ അവസാന ഘട്ടത്തിൽ അയാൾക്ക് മറ്റൊരു പേരുണ്ടെന്നും അയാൾ ഭരിക്കുന്ന മറ്റൊരു ലോകമുണ്ടെന്നും നിങ്ങളെ അറിയിച്ചു.
രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ഖുറേഷി അബ്രാം എന്ന ആ കഥാപാത്രവും അയാളുടെ ലോകവുമാണ് നിങ്ങൾ കൂടുതൽ പരിചയപ്പെടാൻ പോകുന്നത്. എങ്ങനെ ഖുറേഷി അബ്രാം അയാളുടെ ലോകത്തിലെ പ്രശ്നങ്ങളും കേരളം അഭിമുഖീകരിക്കുന്ന ഇപ്പോഴത്തെ പുതിയ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ സിനിമ. ഖുറേഷി അബ്രാം അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിൻ്റെ മുഴുവൻ കഥ ഒരു പക്ഷേ നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ ഈ ഫ്രാഞ്ചൈസിൻ്റെ ഈ ട്രിയോളജിയായി പറയാൻ പോകുന്ന ഈ കഥയുടെ മൂന്നാം ഭാഗവും കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗത്തിൻ്റെ അവസാനത്തിൽ മൂന്നാം ഭാഗത്തിലേക്കുള്ള ലീഡ് കൂടി കാണാൻ സാധിക്കും. എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് ഞാൻ എമ്പുരാനെ കണക്കാക്കുന്നത്.